നമസ്കാരം. ആ ചാനൽ പീഡനവുമായി ബന്ധപ്പെട്ട് ദേ ഒരു പരാതിയും കൂടി വന്നിട്ടുണ്ട്. രണ്ട് പരാതിയായിട്ടുണ്ട്. ഒന്ന് ഞങ്ങളെല്ലാം ഉൾപ്പെടുന്ന ഒരു പരാതി വേറെ പോയിട്ടുണ്ട്. ഇതല്ല, ഈ സംഭവത്തെക്കുറിച്ച് സമഗ്രമായി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പരാതി കേരള കോൺഗ്രസ് നേതാവായിട്ടുള്ള A H Hafeez D G പിക്ക് കൈമാറിയിരിക്കുകയാണ്. കാര്യം പലതരത്തിലുള്ള ഊഹാപോഹങ്ങൾ ഇതിനെ സംബന്ധിച്ച് പ്രചരിച്ചിട്ടും പലതരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടും ഇതിനെ സംബന്ധിച്ച് ഒരു അന്വേഷണം നടത്താത്തതിന്റെ പശ്ചാത്തലത്തിൽ എന്താണ് ഇതിന്റെ നിജസ്ഥിതി എന്ന് നാട്ടുകാർക്ക് അറിയേണ്ടതുണ്ടല്ലോ. അത് നെല്ലും പതിരും തിരിയട്ടെ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഡി ജി പിക്ക് മെയിൽ വഴിയാണ് ഒരു സമഗ്ര അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പരാതി കൊടുത്തിരിക്കുന്നത്. ആ പരാതി ഹഫീസ് ഒരു ഫേസ്ബുക്ക് കുറിപ്പോട് കൂടിയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുള്ളത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: പീഡനം പരാതി കിട്ടാത്തത് കൊണ്ടാണ് അന്വേഷിക്കാത്തതെങ്കിൽ കൃത്യമായ തെളിവുകൾ സഹിതം സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ ബഹുമാനപ്പെട്ട സംസ്ഥാന പോലീസ് മേധാവിക്ക് മെയിൽ മുഖാന്തരം കൈമാറിയിട്ടുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് വാർത്ത നൽകാൻ ഇനിയെങ്കിലും മടിയുണ്ടെങ്കിൽ പറയണം. ഇനി കേസെടുക്കട്ടെ എന്ന് പറയും, കേസെടുത്താൽ അറസ്റ്റ് ഉണ്ടാകട്ടെ എന്ന് പറയും, അറസ്റ്റ് ഉണ്ടായാൽ പ്രതി മുൻകൂർ ജാമ്യം നേടിയിട്ടുണ്ടല്ലോ എന്നായിരിക്കും മറുപടി. നമുക്ക് നോക്കാം. ഇതാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്ന കുറിപ്പ്. ഇതിനോടൊപ്പം തന്നെ മെയിൽ ചെയ്ത പരാതി കൂടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ആ പരാതി ഇതേ ഇങ്ങനെയാണ്: സർ, സംസ്ഥാനത്ത് ഒരു മാധ്യമ സ്ഥാപനത്തിൽ സ്വന്തം സഹപ്രവർത്തക ഉന്നതനാൽ പീഡിപ്പിക്കപ്പെട്ട വാർത്ത അറിഞ്ഞിട്ടും അത് മൂടി വെച്ചുകൊണ്ട് പ്രസ്തുത സ്ഥാപനത്തിലെ ഉന്നതർ പ്രവർത്തിക്കുന്നു എന്ന് ആരോപിക്കുന്ന ഫേസ്ബുക്ക് സ്ക്രീൻഷോട്ട് ലിങ്കുകൾ ഇതോടൊപ്പം ഉള്ളടക്കം ചെയ്യുന്നു. ഇത് സംബന്ധിച്ച് കൃത്യമായ സൂചനകൾ നൽകാൻ കഴിയുന്ന ഒരാളാണ് ഞാൻ. ആകയാൽ സമക്ഷത്തെ ദയവുണ്ടായി സംഭവത്തെ സംബന്ധിച്ച് അന്വേഷിച്ച് കുറ്റവാളികൾക്കെതിരെ നടപടിയെടുത്ത് പീഡനം അനുഭവിച്ച വ്യക്തിക്ക് നീതി നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. ഇതാണ് ഡി ജി പിക്ക് കൈമാറിയ പരാതി എന്നുള്ള നിലയ്ക്ക് എ എച്ച് ഹഫീസ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. നെല്ലും പതിരൊക്കെ അറിയട്ടെന്ന് ചില സംഭവവികാസങ്ങളൊക്കെ പുറത്തു വന്നു കഴിഞ്ഞാൽ എന്തേ ഈ മുഖ്യധാര മാധ്യമങ്ങൾക്ക് മാത്രമേ അത് വാർത്ത കൊടുക്കാമെന്നുള്ള ലൈസൻസ് ഉള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും അത് പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം ഈ നാട്ടിലില്ലേ? അതായത് ഞങ്ങൾക്ക് മാത്രമേ ഇതിനെക്കുറിച്ചെല്ലാം സംസാരിക്കാൻ ലൈസൻസ് ഉള്ളൂ, ഞങ്ങൾ മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ, ഞങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടായാൽ അതിനെക്കുറിച്ച് പറഞ്ഞാൽ തിരിച്ച് പരാതി നൽകുമെന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വലിയ തോതിൽ ഈ വിഷയം പ്രചരിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു സ്ഥാപനത്തെ കേന്ദ്രീകരിച്ചുള്ള വാർത്തകൾ പുറത്തേക്ക് വരുമ്പോൾ എന്താണ് അതിന്റെ നിജസ്ഥിതി? ആരും വിശദീകരിക്കുന്നില്ല. ആ ആരോപണം ഉയർന്ന വ്യക്തി ഇതിനെക്കുറിച്ച് മിണ്ടുന്നില്ല, ഇര പരാതി കൊടുക്കുന്നില്ല. പക്ഷേ ഈ ഒരു ആരോപണം ശക്തമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പ്രചരിക്കുന്നുണ്ടായിരുന്നു. ആ പ്രചരിക്കുന്നതിനെ സംബന്ധിച്ച് ആധികാരികമായിട്ട് പോലീസ് തന്നെ അന്വേഷിച്ചുകൊണ്ട് ഇതിന്റെ വസ്തുത ജനങ്ങളോട് പറയുന്ന സാഹചര്യം ഉണ്ടാകട്ടെ എന്നുള്ള നിലയ്ക്ക് ഹഫീസ് കൊടുത്ത പരാതിയിൽ ന്യായമായിട്ടുള്ള അന്വേഷണം നടക്കേണ്ടതുണ്ട്. സ്ഥാപനം കേന്ദ്രീകരിച്ച് അങ്ങനെ ഒരു പീഡനം നടന്നിട്ടുണ്ടെങ്കിൽ ആ പീഡനത്തെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ എന്താണ്, ഇരയാക്കപ്പെട്ട ആളാരാണ്, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്, അത് അന്വേഷണം നടത്തി മുൻപ് അവിടെ ഒരു പോക്സോ കേസ് റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ അതിന്റെ സമഗ്രമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരട്ടെ എന്നാണ് ആ പരാതി കൊണ്ട് ഗുണമുണ്ടാകേണ്ടത്. എന്തായാലും ഈ പരാതി കിട്ടാത്തതിന്റെ പേരിലാണോ ഇനി മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ വിഷയം വാർത്തയായി കൊടുക്കാത്തതെങ്കിൽ അവർക്ക് വാർത്ത കൊടുക്കാനുള്ള ഒരു അവസരം കൂടിയായിട്ടാണ് ഹഫീസ് ഇങ്ങനെ ഒരു പരാതി നൽകിയിരിക്കുന്നത്. പരാതി ഔദ്യോഗികമായി നൽകുമ്പോൾ ഒരു പരാതിക്കാരനുണ്ടല്ലോ, എന്താണ് ആ പരാതിക്കാരന് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളതെന്ന് കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങളിലുള്ളവർ കേൾക്കുമോ ഇല്ലയോ നമുക്ക് നോക്കാലോ. അപ്പോ അങ്ങനെ ആ ചാനൽ പീഡനം ഒടുവിൽ പോലീസ് സ്റ്റേഷനിലേക്ക് കയറിയിരിക്കുന്നു. ഇതിന്റെ നിജസ്ഥിതി അറിയാൻ പോലീസ് തന്നെ നേരിട്ട് രംഗത്തിറങ്ങാനുള്ള അവസരമുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ആ പരാതി കൊണ്ടുള്ള ഗുണം.